അദ്ദേഹത്തെ അവതരിപ്പിക്കുമ്പോൾ അത് ഡൈജസ്റ്റ് ചെയ്യാനുള്ള, അതിൽ ഞാൻ പങ്കുവച്ച ഒരു സംഭവം, അതിൽ ആ അദ്ദേഹത്തിന്റെ അവസ്ഥ.
സുഹൃത്തുക്കളെ, ഈ തുടക്കം കണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ പറയാം. mammootty ക്ക് പ്രാന്തായോ എന്ന് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചില ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ അസുഖം കഴിഞ്ഞു വന്നതിന് ശേഷം ഇനിയിപ്പോ വേറെ വല്ല ഭ്രാന്തിന്റെ അസുഖത്തിലേക്ക് മമ്മൂക്ക മാറുകയാണോ എന്നും ചില ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യത്തിന്റെ പുറകിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ mammootty kambany കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് ഫിലിമിന് പൈസ നിക്ഷേപിച്ചു. ഷോർട്ട് ഫിലിമിന് പൈസ അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്കറിയാം 5-ന്റെ പൈസ കിട്ടില്ല, തിരികെ കിട്ടില്ല. കാരണം അതിൽ അഭിനയിക്കുന്നത് പ്രധാനപ്പെട്ട രണ്ടാളുകളാണ്. ഒന്ന് ശ്യാമപ്രസാദാണ്, വേറൊന്ന് മഞ്ജു വാര്യരാണ്. അസീസ് നെടുമങ്ങാട് ആ സിനിമയുടെ അവസാനത്തിൽ ഒരു ചെറിയ കുഞ്ഞു ഷോർട്ടിന് വന്നെത്തിയിട്ടുണ്ട്. ഈ ഒരു ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്തിട്ടുള്ളത് രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു സംവിധായകനാണ്. നമുക്കറിയാം, രഞ്ജിത്ത് ഒരു മാടമ്പി സ്വഭാവമുള്ള കുറെ സിനിമകളൊക്കെ ചിത്രീകരിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്. ആ ഒരു മാടമ്പി സ്വഭാവത്തിൽ നിന്നും വലിയ മാറ്റമൊന്നും ഈ ഷോർട്ട് ഫിലിമിലേക്ക് എത്തിയപ്പോഴും വലിയ മാറ്റമൊന്നും ഇദ്ദേഹത്തിന് സംഭവിച്ചിട്ടില്ല എന്ന് നമുക്ക് ഈ ഷോർട്ട് ഫിലിം കാണുമ്പോൾ മനസ്സിലാവും. aro എന്ന് പറയുന്നതാണ് ഈ ഷോർട്ട് ഫിലിമിന്റെ പേര്. കണ്ടിട്ടില്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലുണ്ട്, യൂട്യൂബിലാണ്, mammootty kambany എന്ന് പറയുന്ന ആ ഒരു ചാനലിലാണ് അത് പ്രത്യക്ഷമായിട്ടുള്ളത്. ഒന്ന് കാണണം കേട്ടോ. ഇത് സ്പോയിലറിന്റെ സംഗതികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിന്റെ കഥയിലേക്ക് നേരിട്ട് കടക്കുകയാണ്. ഏകാന്തവാസം നയിക്കുന്ന ഒരു മനുഷ്യൻ, ഒരു മധ്യവയസ്സൻ. അദ്ദേഹം നല്ല തികഞ്ഞ മദ്യപാനിയാണ്. ബക്കാടി മാത്രമേ കഴിക്കുള്ളൂ. അതും IFFKയുടെ സഞ്ചിയിൽ നിന്നൊക്കെയാണ് ബക്കാടി എന്ന് പറയുന്ന ബോട്ടിൽ എടുത്തു വരുന്നത്. ഒരുപാട് കഴിക്കുന്നുണ്ട്. ഒരു എഴുത്തുകാരനാണ്. നല്ലതുപോലെ സിഗരറ്റ് വലിക്കും. അങ്ങനെയുള്ള ഒരു കടത്തത്തിനിടയ്ക്കാണ് രാവിലെ ഇദ്ദേഹത്തിന് ഒരു കോൾ വരുന്നത്. ഒരു സ്ത്രീ ശബ്ദമാണ്, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറയുന്നു. പിറ്റേ ദിവസം അത് വരുന്നുണ്ടെന്ന് അറിഞ്ഞ ആ ഒരു മനുഷ്യൻ പിന്നീട് അവിടെ നടത്തുന്നത് അവിടെ മുഴുവൻ ക്ലീൻ ആക്കുകയാണ്. ആ വരുന്നത് സ്ത്രീ ശബ്ദമായതുകൊണ്ട് തന്നെ അവിടെ മുഴുവൻ ക്ലീൻ ആക്കിയിട്ട് വളരെ മാന്യനായി ഇരിക്കാനൊക്കെ ഒരു ശ്രമം അദ്ദേഹം നടത്തുന്നുണ്ട്. വളരെ മാന്യനാണ്. പിറ്റേ ദിവസം ആ ഒരു പെൺകുട്ടിയെ കാത്തിരിക്കുമ്പോഴും അദ്ദേഹം കഴിക്കുന്നത് ബക്കാടിയൊന്നുമല്ല. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ബക്കാടി കഴിക്കുന്ന ഒരാളാണ്. പക്ഷേ സ്ത്രീയെ കാത്തിരിക്കുന്നത് നല്ല കട്ടൻ ചായ കുടിച്ചുകൊണ്ടാണ് കാത്തിരിക്കുന്നത്. ആരൊക്കെയോ കഴുകി വൃത്തിയാക്കി അടുക്കി വെച്ച ഒരു അലമാരയിലെ ഏറ്റവും നല്ല ഡ്രസ്സ് തന്നെ എടുത്തിടുന്നുണ്ട്. ഇത്രയധികം അലക്ഷ്യനായി ജീവിക്കുന്ന ആ ഒരു മനുഷ്യനെ എന്നാണ് എപ്പോഴാണ് ഈ ഡ്രസ്സൊക്കെ ഇങ്ങനെ അലക്കി മടക്കി വൃത്തിയാക്കി വെച്ചെന്ന് അറിയില്ല. അവിടുത്തെ കുഷ്യനുകളും കസേരകളും അവിടുത്തെ ചാരുകസേരകളൊക്കെ വളരെ ക്ലീനാണ്. അറു വൃത്തികേടായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ, ഈവൻ ഭക്ഷണം സൂക്ഷിച്ചു വെക്കുന്ന ഫ്രിഡ്ജ് പോലും വളരെ മോശാവസ്ഥയിൽ സൂക്ഷിക്കുന്ന ആ ഒരു മനുഷ്യൻ എപ്പോഴാണ് ഈ കസേരയൊക്കെ ക്ലീനാക്കി വെച്ചെന്ന് പോലും പിടുത്തമൊന്നുമില്ല. പക്ഷെ അതൊന്നും ഈ കഥയിലൊരു ചോദ്യമായിട്ട് ആരും ചോദിക്കാൻ പാടില്ല എന്നുള്ളതാണല്ലോ. എന്തൊക്കെയായാലും ഇതിന്റെ എന്താണ് സംവിധാനത്തിലേക്കും മറ്റൊക്കെ കടക്കുന്ന സമയത്ത് ഇപ്പോഴും രഞ്ജിത്തിന്റെ സങ്കല്പത്തിലൊക്കെ ഒരു നല്ല സ്ത്രീ എന്ന് പറയുന്നത് അഴിച്ചിട്ട കേശഭാരവും ഇത് മോഹൻലാലിന്റെ സിനിമയിലുണ്ടല്ലോ, അഴിച്ചിട കേശഭാരൊക്കെ ആയിട്ടൊക്കെ മഞ്ജു വാര്യരെ ഇദ്ദേഹം പ്രസന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതേപോലെ തന്നെ അഴിച്ചിട്ട കേശഭാരം, ഒരു വലിയ പൊട്ട്, ഒരു വളരെ ലൂസായ രീതിയിൽ, അലക്ഷ്യമായ രീതിയിൽ ഇങ്ങനെ പാറി പറക്കുന്ന രീതിയിൽ ഉടുത്ത ഒരു സാരി, ഒരു കോട്ടൺ സാരി, അങ്ങനെയൊക്കെയാണ് നമ്മുടെ മഞ്ജു വാര്യരെ ഇതിൽ പ്രസന്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ മഞ്ജു വാര്യർ വരുന്നത് പോലും ഇയാളെ നേരാക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ തോന്നിപ്പോവും. അത് പിന്നെ പലപ്പോഴും അങ്ങനെയാണല്ലോ, ഈ കഴിച്ചിട്ട കേശഭാരമൊക്കെ ഉള്ള സ്ത്രീകളാണല്ലോ, കുലസ്ത്രീകളാണല്ലോ ഈ പുരുഷന്മാരെ നേരാക്കേണ്ടത്, മദ്യപിച്ച് മതോന്മത്തനായിട്ടുള്ള ആളുകൾ നേരാക്കേണ്ടത്. പിന്നീട് ഇത് എഴുത്തുകാരൻ സ്വപ്നം കണ്ടതാണോ ഒരു ഹാലൂസിനേഷനിലേക്ക് മദ്യം കഴിച്ചിട്ട് എത്തിയതാണോ വലിയ പിടുത്തമൊന്നുമില്ല. വി എസ് സുധീഷിന്റെ ഒരു കഥയിൽ നിന്നാണ് അത്ര ഇങ്ങനത്തെ ഒരു സിനിമയുടെ ഒരു ചെറിയ ഷോർട്ട് ഫിലിമിന്റെ ഒരു ത്രെഡൊക്കെ ഇദ്ദേഹത്തിന് കിട്ടിയത്. പക്ഷെ ആ കഥയിൽ കഴിക്കുന്നത് അസല് ജവാനും മറ്റു ഏതൊരു മദ്യമായിരുന്നെങ്കിൽ ഇത് അദ്ദേഹം ഒരുപക്ഷെ രഞ്ജിത്തിന്റെ ഇഷ്ടം ബക്കാഡി ആയതിനാൽ ബക്കാഡിയിലേക്ക് മാറിയതായിരിക്കാം എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്. എന്തായാലും ആ ഒരു ഹാലൂസിനേഷൻ ഇടയ്ക്ക് അവസാനം പെൺകുട്ടിയെ തൊടുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഓട്ടോറിക്ഷ ശബ്ദിക്കുകയും നിങ്ങൾ എന്നെ അല്ലേ വിളിച്ചത്, എവിടേക്കാ പോകാൻ, യാത്ര പോകാനുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ വാ എന്ന് പറഞ്ഞിട്ട് അലറുന്ന നമ്മുടെ നെടുമങ്ങാടിന്റെ ശബ്ദത്തോട് കൂടിയിട്ട് ഈ ഷോർട്ട് ഫിലിം ഇവിടെ അവസാനിക്കുകയാണ്. ഒരു പക്ഷേ ഇത് എഴുത്തുകാരന്റെ ഹാലൂസിനേഷൻ ആവാം, മദ്യം കഴിച്ചിട്ട് മതോന്മത്തനായിട്ടൊക്കെ ചെയ്തതായിരിക്കാം. ഇതൊക്കെ ശരി. പക്ഷേ ഈ ഒരു ഷോർട്ട് ഫിലിം കാണുന്ന സമയത്ത് തുടക്കത്തിൽ തന്നെ മഞ്ജു വാര്യർ കയറി വരുന്നുണ്ടല്ലോ, കയറി വന്നിട്ട് നേരെ അകത്തേക്ക് അങ്ങോട്ട് പോവുകയാണ്. നമ്മൾ വിചാരിക്കും മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ട് ബാത്റൂം തെരഞ്ഞു പോയതായിരിക്കും. ഈശ്വര, ആ ബാത്റൂം വളരെ ക്ലീൻ ഉണ്ടായിരിക്കണേ. കാരണം ഇമാതിരി എഴുത്തുകാരന്റെ വീട്ടിലത്തെ ബാത്റൂം വലിയ ക്ലീനൊന്നും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അടുക്കളയിലാണെങ്കിൽ മദ്യക്കുപ്പികൾ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ബക്കാഡിയുടെ പരസ്യമാണോ ഈ കാണിക്കുന്നത് നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലാണ് മദ്യക്കുപ്പികൾ അതിലിങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത്. അങ്ങനെ നമുക്ക് മൂത്രമൊഴിക്കാൻ പോയ പോലെ തോന്നും, അകത്ത് കയറുന്നു, പെട്ടെന്ന് ഇറങ്ങി വരുന്നു. എന്തിനാ ഇപ്പൊ അകത്തേക്ക് കയറിയെന്ന് ഒരു പിടുത്തം നമുക്ക് തരുന്നില്ല. എന്തോ കയറി മൂത്രമൊഴിക്കാൻ തന്നെയാണ് നമുക്ക് വിചാരിക്കാം. അങ്ങനെ അങ്ങനെയാണല്ലോ ഓട്ടോറിക്ഷ എന്നൊക്കെ ഇറങ്ങി വരുന്നത്. അങ്ങനെ മൂത്രമൊഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ അകത്തേക്ക് കയറുന്നു, നേരെ അടുക്കളയിൽ പോകുന്നു. നമ്മുടെ ആ ഒരു അലമാര, ഫ്രിഡ്ജ് തുറന്നു നോക്കുന്നു, അതിൽ നിന്നൊരു കുപ്പി വെള്ളം എടുത്ത് കുടിക്കുന്നു. സമ്മതിക്കണം, ഇമാതിരി വൃത്തിയില്ലാത്ത ഒരു അലമാരയിൽ നിന്ന് ഒരു കുപ്പി വെള്ളം എടുത്താൻ കുടിക്കാനൊക്കെ ധൈര്യം കാണിച്ച ആ സ്ത്രീരത്നത്തെ നമുക്ക് അഭിനന്ദിച്ചു നോക്കുക. എന്നാലും അതിനുശേഷം പിന്നെ നേരെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് ആയമ്മ ചെയ്യുന്നത് മറ്റു കാര്യങ്ങളാണ്. അദ്ദേഹത്തിനോട് പല കാര്യങ്ങൾ ചോദിക്കുന്നു. ഓ, നിങ്ങൾ മറ്റേ മദ്യം മാറ്റിയോ, ഇപ്പൊ ഫുൾ ബെക്കാഡിയിലേക്ക് ആക്കിയോ, ഓ നല്ലതാണ്, നിങ്ങളാകെ ആരോഗ്യ പ്രശ്നമുള്ള ഒരാളല്ലേ എന്നൊക്കെ പറയുന്നു. ചാരുകസേരയിൽ കുറച്ചേരം എന്നിട്ട് ഹ ഹ ഹ ഹ who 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 ചിരി ചിരിക്കുന്നു. വശ്യമായി ചിരിച്ച് അവസാനം എന്തോ ചോദിക്കുന്ന ഇടയ്ക്ക് ഇയാൾ അവളുടെ മുഖത്തേക്ക് പിടിക്കാൻ നോക്കുന്ന തൊട്ടു മുമ്പായിട്ട് ഓട്ടോറിക്ഷ ശബ്ദിക്കുന്നു. അവളവിടെ കാണാതാവുന്നു. ആരോ നോക്കൂ, എന്തൊരു ക്രിഞ്ച് സാധനം ആലോചിക്കേ.
എജാതി ക്രിഞ്ച് സാധനം. ഞാൻ ആദ്യം വിചാരിച്ചത് ആ സ്ത്രീ നേരാണ്ട് കയറി വന്നിട്ട് അകത്ത് കയറിയിട്ട് വാതിലടയ്ക്കും, പിന്നെ അയാൾ ആ പെണ്ണവിടെ ഉണ്ടാവും തൂങ്ങി മരിക്കുന്നു. ഞാൻ അങ്ങനെയൊക്കെ വിചാരിച്ചു, തൂങ്ങി മരിക്കാൻ പോവുകയാണോ, എന്നാ പിന്നെ അടിപൊളിയായി. അപ്പൊ ആരോ എന്നുള്ള സംഗതിക്ക് ഭയങ്കര അർത്ഥമായി, ആരോ വന്ന് തൂങ്ങി മരിച്ചു. എഴുത്തുകാരൻ കുടുങ്ങും, നന്നായിട്ട് കുടുങ്ങും. ഇതൊക്കെ ഞാൻ ചുമ്മാ ഇത് സങ്കല്പിച്ചുണ്ടാക്കിയിട്ട് എങ്ങനത്തെ വല്ല കഥയാണ് ഈ ചങ്ങാതി പറയാൻ പോകുന്നതെന്നൊക്കെ എനിക്ക് തോന്നിപ്പോയതാ. എന്തായാലും mammootty കമ്പനിക്ക് മമ്മൂക്കയ്ക്ക് ഈ കഥ കേട്ടോ വലിയ വലിയ പിടുത്തമൊന്നുമില്ല. ഇനിയിപ്പോ രഞ്ജിത്ത് ആയതുകൊണ്ട് വേറെ പണിയൊന്നുമില്ലല്ലോ രഞ്ജിത്തിന്. മാസ്റ്റർ ക്രാഫ്റ്റ് സംവിധായകനൊക്കെ തന്നെയാണ്. അദ്ദേഹത്തെ വെച്ചിട്ട് ഇമ്മാതിരി ക്രിഞ്ച് സാധനം ഇറക്കാനൊക്കെ mammootty എന്തിനാണ്? ഒരുപക്ഷെ രഞ്ജിത്തിനുള്ള സൗഹൃദത്തിന്റെ ഭാഗമായിട്ട് 2 കോടി പൂവാച്ച പോട്ടെ, എത്ര കോടി ചെലവായതെന്ന് അറിയില്ല, 2 കോടിയെങ്കിലും മിനിമം ചെലവായിണ്ടാവും. 2 കോടി പൂവച്ച പോട്ടെ എന്നതിന്റെ ഭാഗമായിട്ട് അതങ്ങോട്ട് ചെലവാക്കിയതാണോ മമ്മൂക്ക ഒന്നും അറിയില്ല. അമ്മാതിരി ക്രിഞ്ച് സാധനം. ഇതൊക്കെ എടുത്ത് ചവറ്റുകൊട്ട എറിയേണ്ട സാധനങ്ങളാണ്. കാരണം ഷോർട്ട് ഫിലിമുകളൊക്കെ ഇതിനേക്കാൾ ഗംഭീര ഷോർട്ട് ഫിലിംസൊക്കെ നമ്മുടെ മലയാള സിനിമയിൽ മലയാളത്തിൽ ഇറങ്ങുന്നുണ്ട്. ചുമ്മാ നിങ്ങൾ യൂട്യൂബ് തപ്പി നോക്കിക്കഴിഞ്ഞാൽ അന്തം പിടിപ്പിക്കുന്ന ഷോർട്ട് ഫിലിമുകളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അതൊന്നും ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഇതൊരു പക്ഷേ രഞ്ജിത്ത് ആയതുകൊണ്ടും മഞ്ജു വാര്യർ അഭിനയിച്ചുകൊണ്ടും ശ്യാമപ്രസാദിൽ അഭിനയിച്ചുകൊണ്ടൊക്കെയാണ്. ശ്യാമപ്രസാദൊക്കെ ഇതിൽ അവസാനം ഒരു കരയുന്ന സീനുണ്ട്, ഏകാന്തതയൊക്കെ ഒരു അറ്റത്തിൽ വെച്ചിട്ട് ഒരു കരയുന്ന സീനൊക്കെ ഉണ്ട്. എജാതി ബോറായതെന്നറിയോ? ഇദ്ദേഹം ചിരിക്കുകയാണോ കരയാണോ എന്നൊന്നും മനസ്സിലാക്കാൻ പറ്റാത്തൊരു സംഗതി. അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുന്നില്ല. കഴിയുന്ന എത്ര നടന്മാരുണ്ട്, ആരെങ്കിലൊക്കെ വിളിച്ച് ചെയ്യിക്കാറുന്നില്ലേ? എന്തായാലും ഒരു ബോറൻ സാധനം. mammootty ക്ക് ഭ്രാന്തായെന്നൊക്കെ നാട്ടുകാർ ചോദിക്കുന്നതിന് ഒരു അല്പ സ്വല്പമൊക്കെ അർത്ഥമുണ്ടോന്ന് തോന്നിപ്പോവും.